മൂന്നാം മൈൽ മൊടഗ്രാമം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര നവീകരണ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവത്തിന് തുടക്കമായി. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള കലവറ ഘോഷയാത്ര നടന്നു. ഏപ്രിൽ 25 മുതൽ മെയ് 3 വരെയാണ് മൂന്നാം മൈൽ മൊടഗ്രാമം ശ്രീധർമ്മശാസ്താ ക്ഷേത്ര നവീകരണ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവം നടക്കുന്നത്. മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള കലവറ നിറയ്ക്കൽ ഘോഷയാത്ര എത്തി.
കാണുവാനും കേൾക്കുവാനും മനസ്സിലാക്കുവാനും കഴിവുള്ള ഭൂമുഖത്തെ സർവചരാചരങ്ങൾക്കും വേണ്ടി അനാദിയും അമരവുമായ സനാതന മഹാധർമ്മ സംസ്കാരത്തിന്റെ കാലം തകർക്കാത്ത ആചാരാനുഷ്ഠാന കലകളെ വീണ്ടും ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചുകൊണ്ടിതാ മറ്റൊരു പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവത്തിന് കൂടി തിരുവരങ്ങുണരുകയായി.
മൂന്നാം മൈലിൽ നിന്ന് ക്ഷേത്രം തന്ത്രി I K Keshavan വാഴുന്നവരെയും ഇടനീർ മഠാധിപതി സച്ചിദാനന്ദ ഭാരതി സ്വാമികൾക്കും ആചാര്യ വരവേൽപ്പ് നൽകി ക്ഷേത്രത്തിലേക്ക് സ്വീകരിച്ചാനയിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിന് സച്ചിദാനന്ദ സ്വാമികൾ നിലവിളക്ക് കൊളുത്തി.
ಕಾರ್ಯಕ್ರಮಗಳು ನಡೀತಾ ಇರೋದು ನಮಗೊಂದು ಧರ್ಮದ ವಿಷಯದಲ್ಲಿ ನಮಗೊಂದು ಸಂತೋಷದ ವಿಷಯ. ಇವತ್ತು ಈ ಧರ್ಮಶಾಸ್ತ್ರ ದೇವಸ್ಥಾನವನ್ನು ಬಹಳ ಸುಂದರವಾಗಿ ಜೀರ್ಣೋದ್ಧಾರಗೊಳಿಸಿ ಇವತ್ತು ಈ ಮಟ್ಟದಲ್ಲಿ ನಿರ್ಮಿಸಿದಂತಹ ಎಲ್ಲ ಕಮಿಟಿಯ ಭಾರವಾಹಿಗಳಿಗೆ.
തന്ത്രി I K Krishnadas വാഴുന്നവർ അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ധർമ്മശാസ്ത്ര ക്ഷേത്രം നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് ശബരിമലയെ കുറിച്ചാണ് ഓർമ്മ വരുന്നത്. 18 ഘോര വനങ്ങളുള്ള ശബരിമല. ഓരോ വനങ്ങൾക്കും ഓരോ പടി വെച്ചിട്ടാണ് 18 പടി, 18 മലകൾക്ക് 18 പടി. ആ ശബരിമലയും അതിമനോഹരമായ വനങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പോൾ അവിടെയും അയ്യപ്പനാണ്, ഇവിടെയും അയ്യപ്പനാണ്.
ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന പ്രതിനിധി നാരായണൻ ഭട്ടതിരിപ്പാട് മുഖ്യപ്രഭാഷണം നടത്തി. I K Keshavan വാഴുന്നവർ, പത്മനാഭൻ വാഴുന്നവർ, മധു വാഴുന്നവർ, പഞ്ചായത്ത് അംഗങ്ങളായ ജ്യോതി രാധാകൃഷ്ണൻ, കെ സബിത, രക്ഷാധികാരികളായ ശ്രീകണ്ഠൻ നായർ, ഗോകുൽദാസ് കാമത്ത്, വിവിധ ക്ഷേത്ര ഭാരവാഹികളായ വിശ്വനാഥൻ മലയോക്കൾ, ഗോവിന്ദൻ, ശശിധരൻ മാസ്റ്റർ, എ കുഞ്ഞിരാമൻ, രാജൻ കരാക്കോട്, മാധവൻ വാഴുന്നവർ, UAE committee ഭാരവാഹികളായ അരുൺ പ്രസാദ്, മധുസൂദനൻ, വർക്കിംഗ് ചെയർമാൻ പി ബാബു, രാമകൃഷ്ണൻ കരിച്ചേരി എന്നിവർ സംസാരിച്ചു. ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ കെ പ്രേംരാജ് സ്വാഗതവും വിനു എ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.